കേരളത്തിലെ എൺപത് ശതമാനം പുരുഷന്മാരും മദ്യപിക്കുന്നവരാണ്. എന്നാൽ സോഷ്യൽ മീഡിയയിലെ കമന്റിൽ എൺപത് ശതമാനം മദ്യനിരോധികളും അവര്, അല്ലേ?
ആണ് ആണ്, കറക്റ്റ് ആണ്
ഇതാണ് ഈ ഹിപ്പോക്രസി എന്ന് പറയുന്നത്. കപടനാട്യം എന്ന് പച്ച മലയാളത്തിൽ പറയുന്ന സാധനം.
പറയും
കപടനാട്യത്തിന്റെ അങ്ങേയറ്റമാണ് മലയാളി. എൺപത് ശതമാനം മദ്യപാനികളായ മലയാളികളാണ് ഒന്നാം തീയതി മദ്യ നിരോധനം എടുത്തു മാറ്റുന്നതിനെതിരെ ഘോരഘോരം കമന്റ് അടിക്കുന്നത്.
പറയുന്നത്.
ഈ മാധ്യമ പ്രവർത്തകരിൽ എനിക്ക്, ഞാൻ മാധ്യമ പ്രവർത്തകനാണ്, മാധ്യമ പ്രവർത്തനം പഠിച്ചയാളാണ്. കേരളത്തിലെ മാധ്യമ പ്രവർത്തകരെ ഇന്നത്തെ തലതൊട്ടപ്പന്മാരായ പ്രമുഖരൊക്കെ എൻ്റെ അടുത്ത സുഹൃത്തുക്കളായിരുന്നവരാണ്. അവരൊക്കെ ആയിട്ട് അസോ നല്ല രീതിയിൽ അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. കേരളത്തിൽ മദ്യം കഴിക്കാത്ത മാധ്യമപ്രവർത്തകർ എത്ര പേരുണ്ട് പറയാൻ പറ്റുമോ?
എനിക്കറിയുന്നവരെല്ലാരും യൂസ് ചെയ്യുന്നവരാണ്.
എന്നാൽ ഇവിടെ ഒന്നാം തീയതി മദ്യനിരോധനം വേണ്ടെന്ന് വെച്ചാൽ തകർത്തെറിഞ്ഞ് ആഘോഷിക്കുന്നത് ആരായിരിക്കും? ആ ക്യാമറ അങ്ങ് ഓഫാക്കി കഴിഞ്ഞിട്ട് ഇവർ മന്ത്രിയെ വിളിക്കും, അയ്യോ ഒന്നാം തീയതി ഞങ്ങളുടെ പ്രസ് ക്ലബിൽ കിട്ടണം കേട്ടോ.
ആണ് ആണ്.
മനസ്സിലായില്ലേ? ഇതിനല്ലേ ഈ ഹിപ്പോക്രസി എന്ന് പറയുന്നത്?
ഈ
മാധ്യമപ്രവർത്തകർ മുതൽ രാഷ്ട്രീയക്കാരും മത നേതാക്കന്മാരും വരെ ഹിപ്പോക്രാറ്റുകളായ ഒരു സമൂഹമാണ്. അവിടെ നിങ്ങൾ വിശ്വസിക്കുന്നത്, നിങ്ങൾ ആഗ്രഹിക്കുന്നത് തുറന്നു പറയാനുള്ള ധൈര്യം കാണിക്കും മനുഷ്യരെ.
അല്ല, ഈ മലയാളികളുടെ ഒരു കപടനാട്യം ഉണ്ട് എന്ന് സാറ് പറഞ്ഞു. സിസ്റ്റത്തിലാണ് നമ്മൾ ആദ്യമേ വർക്ക് ചെയ്യേണ്ടത്, സിസ്റ്റത്തിന് പുറത്ത് വർക്ക് ചെയ്ത് തുടങ്ങിയിട്ട് കാര്യമില്ല, സിസ്റ്റം ഇവിടെ പൊളിറ്റിക്കൽ സിസ്റ്റമേ നമ്മൾ കറക്റ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് സാർ ഒരിടത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ കപടനാട്യത്തിൽ സാർ വിശ്വസിക്കുന്ന വേറൊരു കാര്യം എന്തായിരിക്കും കേരളത്തിൽ?
അല്ല, കപടനാട്യം കൊണ്ട് നമ്മുടെ ഒത്തിരി വർഷങ്ങൾ നഷ്ടപ്പെട്ടു. കുറെ കൊല്ലം കഴിയുമ്പോൾ നമ്മൾ ഇതെല്ലാം അംഗീകരിക്കുകയും ചെയ്യുമല്ലോ.
ഇപ്പൊ ഈ സീ പ്ലെയിന്റെ കാര്യം തന്നെ സാറിന് അറിയാം.
അതെന്നെ പറഞ്ഞാൽ അത് കപടനാട്യമായിരുന്നില്ലേ?
ആ
രാഷ്ട്രീയക്കാര് അന്ന് അതിർ എതിർത്ത രാഷ്ട്രീയക്കാരുടെ കാപട്യമായിരുന്നു എന്ന് ഇപ്പൊ തെളിഞ്ഞില്ലേ?
എന്താണ്
അല്ലാതെ സാഹചര്യമൊന്നും മാറിയിട്ടില്ലല്ലോ.
സാറിന്റെ ഇതിൽ എന്താണ് കാരണം ഈ സീ പ്ലെയിൻ ഒക്കെ വരുന്നത് കൊണ്ട് ഒരുപാട് ഈ പറഞ്ഞ പോലെ അഗ്രികൾച്ചറൽ
സി, ഒരുപാട് കാര്യങ്ങളിൽ ദോഷമുണ്ടാകും, ഒരുപാട് കാര്യങ്ങളിൽ ഗുണമുണ്ടാകും എന്നുള്ളതല്ല. നമ്മൾ പ്രോ ആക്റ്റീവ് ആണെന്നുള്ളൊരു തോന്നൽ ലോകത്തിന് മെസ്സേജ് കൊടുക്കും. ടൂറിസത്തിൽ ഏത് സാധനത്തെയും സ്വീകരിക്കുന്നതാണെന്ന് വരുമ്പോൾ ഇൻവെസ്റ്റേഴ്സിന് കോൺഫിഡൻസ് ഉണ്ടാവും.
കറക്റ്റ്
ടൂറിസ്റ്റ് ഇങ്ങോട്ട് വരുന്ന ടൂറിസ്റ്റുകൾക്ക് നമ്മളെക്കുറിച്ച് മതിപ്പുണ്ടാവും. അവിടെ സീ പ്ലെയിൻ ഉണ്ട്, അവിടെ ഹൈസ്പീഡ് ട്രെയിൻ ഉണ്ട്, അതിവേഗ ഗതാഗത സംവിധാനങ്ങളുണ്ട്, എക്സ്പ്രസ് വേ ഉണ്ട്. ഇതെല്ലാം ഉള്ളൊരു ഒരു വികസിത ഒരു ഒരു വളർന്ന ഒരു സമൂഹത്തിലേക്കാണ് ഞാൻ യാത്ര ചെയ്യുന്നതെന്നൊരു തോന്നലുണ്ടാവും. എന്നാൽ ഇതൊന്നും ഇല്ലാത്തൊരു നാട്ടിലേക്ക് ഇന്ന് ലോകത്തെല്ലായിടത്തും ഇതൊക്കെ ആയിക്കഴിഞ്ഞു. അതൊന്നും ഇല്ലാത്തൊരു നാട്ടിലേക്ക് വരുമ്പം ഒരു അപരിഷ്കൃത നാട്ടിലേക്കാണ് ഞാൻ ഇത്തവണ ടൂറിസ്റ്റായി പോകുന്നതെന്ന് വീട്ടിൽ പറയുന്ന പോലെ ഇരിക്കും.
കറക്റ്റ്. ഏറ്റവും കൂടുതൽ ആദ്യം കേരളത്തിൽ മാറ്റേണ്ടതെന്ന് ടൂറിസം മേഖലയിൽ സാറിന് തോന്നിയ റോഡ്സ് ആണോ റെയിൽസ് ആണോ ഏറ്റവും കൂടുതൽ? ഇത്
എല്ലാത്തരം ഇൻഫ്രാസ്ട്രക്ചറും നവീകരിക്കണം, എല്ലാത്തരം ഇൻഫ്രാസ്ട്രക്ചറും.
എല്ലാ തരം എല്ലാ
കാരണം അതിവേഗ റെയിൽവേ നമുക്ക് ആവശ്യമാണ്, സംശയമുണ്ടോ? കാരണം ഇപ്പൊ എന്തുകൊണ്ടാണ് മലബാർ മേഖല ടൂറിസത്തിൽ പിന്നിൽ കിടക്കുന്നതിന്റെ കാര്യം? കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്റർനാഷണൽ എയർപോർട്ട് കൊച്ചിയാ. ഇപ്പോഴും ഇന്റർനാഷണൽ ഫ്ലൈറ്റുകൾ മുഴുവൻ വരുന്ന കൊച്ചിയിലേക്കും തിരുവനന്തപുരത്തേക്കുമാണ്, ഏറ്റവും കൂടുതൽ കൊച്ചിയിലേക്കാണ്.
കറക്റ്റ്
ഇവിടുന്ന് ഇപ്പോഴത്തെ സാധാരണ ഒരു ട്രെയിനേലും മറ്റ് ബസ്സിലും ഒക്കെ കയറി ഇവർക്ക് സമയം കളയാനില്ല.
എല്ലാ ടൂറിസ്റ്റും അവന് രണ്ട് ദിവസമാണ് ഒരു സ്ഥലത്ത് സ്പെൻഡ് ചെയ്യുന്നതെങ്കിൽ അതിനെ പരമാവധി യൂസ് ചെയ്യാനല്ലേ, വണ്ടിക്കകത്തിരിക്കാനല്ലോ വരുന്നത്. അപ്പൊ ഇവിടുന്ന് വണ്ടിയെ കയറിയാൽ ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ കൊണ്ട് കോഴിക്കോട് എത്തിയാൽ അവൻ ഹാപ്പിയാ. കൊച്ചിയിൽ നിന്ന് ഒരു ട്രെയിനിൽ അല്ലെങ്കിൽ ഒരു ഗതാഗത സംവിധാനത്തിൽ കയറി ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ കൂടെ ഒറ്റ സ്ട്രെച്ചിൽ യാത്ര ചെയ്യാൻ ആളുകൾക്ക് ഇപ്പോൾ ഇഷ്ടമല്ല. നിങ്ങൾ ഫ്ലൈറ്റിലാണെങ്കിൽ പോലും ആദ്യമായിട്ട് കയറുന്നവരല്ലെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ മടുക്കില്ലേ?
മടുക്കും,
ഇതൊന്ന് ലാൻഡ് ചെയ്തിരുന്നെങ്കിൽ, അവിടെ എത്തിയിരുന്നെങ്കിൽ, നമ്മൾ സമയം എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കും.
കൊണ്ടിരിക്കും.
രണ്ട് രണ്ടര മണിക്കൂർ അതുപോലെ ഒരു സിനിമ കാണുന്ന സമയത്തിൽ കൂടുതൽ ഒരൊറ്റ ഇരിപ്പിരിക്കാൻ ആർക്കും ഇഷ്ടമല്ല. ഇതൊക്കെ നമ്മൾ മാറി തിരിച്ചറിയണം. മാറിയ കാലത്ത് നമ്മൾ ആരാണോ ആറേഴ് മണിക്കൂർ ഒരൊറ്റ ഇരിപ്പിരിക്കാൻ ഇഷ്ടപ്പെടുന്നത്? ഒരു വിമാനത്തിലാണെങ്കിലും ട്രെയിനിലാണെങ്കിലും ഒക്കെ നമുക്കൊരു ഒന്നര അല്ലെ രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ ഒരു ഡെസ്റ്റിനേഷനിൽ എത്തണം. ഇതൊരു ഹ്യൂമൻ സൈക്കോളജിയാണ്. അപ്പോൾ കേരളത്തിൽ എവിടേക്കും സെൻട്രലിൽ നിന്നെങ്കിലും ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് എത്തുന്ന പറ്റുന്ന ഗതാഗത സംവിധാനങ്ങളുണ്ടാവണം. അപ്പോഴേ ടൂറിസ്റ്റ് ടൂറിസ്റ്റുകൾ വരുന്നത് എന്തിനാ? അവന് ജീവിത സമ്പാദ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വരുന്നല്ലോ. അവൻ അവൻ ഉണ്ടാക്കിയ സമ്പാദ്യം ചെലവഴിക്കാൻ വരുന്നതാ, അവൻ ആഘോഷിക്കാൻ വരുന്നതാ. അപ്പൊ അവനോട് നീ മൂന്ന് മണിക്കൂർ മസിൽ പിടിച്ചിരുന്നോണമെന്ന് വാശി പിടിക്കേണ്ട കാര്യമില്ലല്ലോ.
ആണ്,
നീ ലിഷർലി നീ രണ്ട് മണിക്കൂർ കൊണ്ട് ഇവിടെ എത്തും എന്ന് പറഞ്ഞാൽ അവൻ അങ്ങോട്ട് പോകാൻ ഇഷ്ടപ്പെടും. രണ്ട് മണിക്കൂർ അല്ല അഞ്ച് മണിക്കൂർ എടുക്കും, അല്ലെ ചിലപ്പോൾ എട്ട് മണിക്കൂർ എടുക്കും എന്ന് പറഞ്ഞാൽ എന്നാ പോകണ്ടെന്ന് വെക്കും.
വെക്കും.
അപ്പം വടക്കൻ കേരളം വികസിക്കില്ല.
ആണ്.
അതാണ് കാര്യം.
എന്നാൽ ഈ ടൂറിസത്തിന്റെ കാര്യത്തിൽ ഇപ്പൊ കേരളത്തെ ഒന്ന് റാങ്ക് ചെയ്യാണ്, അണ്ടർ ഡെവലപ്ഡ്, ഡെവലപ്ഡ്, ഡെവലപ്പിംഗ്, ഇതിൽ ഏത് കൊടുക്കും സാർ?
ഡെവലപ്പിംഗ് തന്നെയാണ്, ഡെവലപ്പിംഗ് ആണ്.
ഡെവലപ്പിംഗ് ആണ്.
കാരണം ഈ ഡെവലപ്പിംഗ് എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡ് സ്റ്റിൽ എന്നല്ലെന്നാ അതിൻ്റെ അർത്ഥം. പുതിയ പുതിയ മുന്നേറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്, വളരെ സ്ലോയിലാണ്, വളരെ പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. എങ്കിലും ടൂറിസത്തിൽ പ്രതീക്ഷയുണ്ട് എനിക്ക്. പക്ഷേ മാറി വരണം, വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാവണം.